بسم الله الرحمن الرحيم.
എത്ര കാലം ഏതു രൂപത്തിൽ എത്ര പത്രാസിൽ എത്ര വലിയ ആനന്ദത്തിൽ ജീവിച്ചാലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയ വീടുകളുണ്ടാകും, വലിയ വാഹനങ്ങളുണ്ടാകും, സൗകര്യങ്ങളുണ്ടാകും, നമുക്ക് വേണ്ടത് മുഴുവനും ചെയ്തു തരാൻ ആളുകളുണ്ടാകും, എവിടെ വിളിച്ചാലും ഏത് വിഷയത്തിനും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ആളുകളുണ്ടാകും. പക്ഷേ അവസാനം ഒരു മരിക്കുന്ന സമയം നമുക്ക് വരാനുണ്ട്. ആ മരണത്തിന്റെ സമയം നമ്മെ രക്ഷപ്പെടുത്താൻ, ഖബറിൽ നമ്മെ സഹായിക്കാൻ, പ്രയാസത്തിന്റെ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ നമുക്ക് കൂടെ നിൽക്കാൻ മഹത്തുക്കൾക്കല്ലാതെ സാധിക്കില്ല, മഹാന്മാർക്കല്ലാതെ സാധിക്കില്ല. മഹ്ശറിൽ ഒരു ചാണകലത്തിൽ സൂര്യൻ നിൽക്കുന്ന വലിയൊരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ എത്ര സ്ഥലങ്ങളിലാണ് പറഞ്ഞതു തന്നെ ആവർത്തിച്ച് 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 എത്ര സ്ഥലങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. യൗമഇദിൻ ലാ തൻഫഉ ശഫാഅതു ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാനു വറദിയ ലഹു ഖൗലാ. അന്നേ ദിവസം ഒരാൾക്കും ശുപാർശ ഉപകരിക്കുകയില്ല, പ്രത്യേകമായി അള്ളാഹുവിൽ നിന്നുള്ള പെർമിഷൻ ലഭിച്ചവർക്കല്ലാതെ മറ്റൊരാൾക്കും അന്നേത്തെ ദിവസം ശുപാർശ ചെയ്യാൻ കഴിയില്ല. എത്ര സ്ഥലത്ത് ഖുർആൻ അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ലാ യംലികൂന ശഫാഅത ഇല്ലാ മൻ ഇത്തഖദ ഇൻദർ റഹ്മാനി അഹ്ദാ. അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേകമായ അഹദ് കരാറുകൾ പൂർത്തീകരിച്ചവർക്കല്ലാതെ അവിടെ ശഫാഅത്തിന് അധികാരമില്ല. അങ്ങനത്തെ ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും വരാനുണ്ട്. അവിടെ നമ്മളിവിടെ പ്രവർത്തിച്ചിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ഉപകാരത്തിനെത്തില്ല. ഇവിടെയുള്ള കൂട്ടുകാർ, ചങ്ങാതിമാർ, നേതാക്കന്മാർ, അവരൊന്നും അവിടെ നമുക്ക് സഹായത്തിനുണ്ടാവില്ല. അവിടെ പ്രത്യേകം അള്ളാഹുവുമായി അഹദ് ചെയ്ത് ശഫാഅത്തിന് അള്ളാഹു അധികാരം നൽകിയ ആളുകളുണ്ട്. അവരുടെ കയ്യിലാണ് അന്ന് അധികാരങ്ങൾ മുഴുവനും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഗൗസുൽ അഅ്ളം തങ്ങൾ കുന്യാ മുരീദി ഹാഫിളൻ ലിഉഹൂദിനാ അകുൻ ഹാദിറൽ മീസാനി യൗമൽ ഖിയാമത്തി. അവിടുത്തെ ശിഷ്യന്മാരെ വിളിച്ചുകൊണ്ട് അന്ത്യനാളോളം വരുന്നവരോട് മഹാനവർകൾ പറയുന്നു, കുന്യാ മുരീദി ഹാഫിളൻ ലിഉഹൂദിനാ, നമ്മൾ ചെയ്തിട്ടുള്ള പ്രത്യേകമായ ചില അഹ്ദുകൾ, കരാറുകൾ അത് കൃത്യമായി പൂർത്തീകരിച്ചേക്കണം. അങ്ങനെ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അകുൻ ഹാദിറൽ മീസാനി യൗമൽ ഖിയാമത്തി, അന്ത്യനാളിൽ മീസാന്റെ മുമ്പിൽ പ്രയാസപ്പെട്ട് പ്രതിസന്ധിയിൽ ജനങ്ങൾ നിൽക്കുന്ന സമയം നിന്റെ കൈ പിടിക്കാൻ ഞാനുണ്ടാകുമെന്ന് ഗൗസുൽ ആലം തങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്. പല മഹാന്മാരും അത് പറഞ്ഞിട്ടുണ്ട്. ഇന്നി അനസാഖി ലിമൻ കാന ഹാദിറാ അതുഫു അലൈഹിം കർറതൻ ബഅദ കർറതി.
അവരെ കൂടെ കൂടിയവർ, അവരെ മജ്ലിസുകളിൽ ഹാളിറായവർ, അവർക്ക് ഖിദ്മത്ത് ചെയ്തവർ, അവരുമായി ബന്ധം സ്ഥാപിക്കാൻ ഭാഗ്യം ലഭിച്ചവർ, അവരെ മുഴുവനും അവർ കണക്ക് നോക്കി വിളിക്കും. ശൈഖുനാ തന്നെ എത്ര ആളുകളോടാണ് അത് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ അഹ്ലിന് ഞാനുണ്ട്, എൻ്റെ ആളുകളെ മഹ്ശറിൽ ഞാൻ ഓരോരുത്തരെയായി നോക്കി വിളിക്കുമെന്ന രൂപത്തിൽ ശൈഖുനാ എത്ര ആളുകളോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവിടെയും ഇവിടെയും ഞാൻ നിങ്ങളെ നോക്കുമെന്ന് ശൈഖുനാ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അവരാണ് അവിടെ അധികാരമുള്ളവർ. യൗമ യഖൂമുർ റൂഹു വൽ മലായികതു സഫൻ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാനു വഖാല സവാബാ. ആ ദിവസം മലക്കുകളൊക്കെ സഫായി അണിനിരക്കുന്ന ആ ദിവസം അള്ളാഹുവിൻ്റെ മുമ്പിൽ നാവുയർത്താൻ സംസാരിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാൻ, അള്ളാഹു പ്രത്യേകം പെർമിഷൻ നൽകിയവർക്കല്ലാതെ. എന്താണതിൻ്റെ മഅന? മഹാനരായ ഇബ്നു അജീബ തങ്ങൾ അവിടുത്തെ തഫ്സീറിൽ പറയുന്നുണ്ട്, ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാനു ഫിശ്ശഫാഅതി അലാ ഖദ്രി മഖാമിഹി. മഹാന്മാർ, ഔലിയാക്കന്മാർ, സാലിഹീങ്ങൾക്ക് അവരുടെ മഖാമിനും ദറജക്കുമനുസരിച്ച് അള്ളാഹു കൊടുത്ത പ്രത്യേകമായ പെർമിഷനുകളുണ്ട്. ആ ശഫാഅത്തിനെ കുറിച്ചാണ് ആ പരാമർശമെന്ന് മഹാനരായ അല്ലാമ ഇബ്നു അജീബത്തുൽ ഹസനി തങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ടില്ലാമൻ അദിന ലഹുർ റഹ്മാനു വഖാല സ്വവാബാ, സത്യം പറഞ്ഞ ആളുകൾക്കാണ് ആ ശഫാഅത്ത് എന്ന് പറഞ്ഞത്. ഇസ്തഅമലൽ അദബ ഫീ മുഖാതബതിഹി, അള്ളാഹുവുമായുള്ള സംഭാഷണങ്ങളിൽ, മുനാജാത്തുകളിൽ ഏറ്റവും വലിയ അദബ് പ്രകടിപ്പിച്ചിട്ടുള്ള, മര്യാദ പ്രകടിപ്പിച്ചിട്ടുള്ള മഹത്തുക്കളായ ഔലിയാക്കന്മാർ, അവർക്കാണ് അവിടെ ശഫാഅത്തിന് അധികാരമുള്ളത്. അവർക്ക് മാത്രമാണ് അവിടെ നമ്മുടെ വിഷയത്തിൽ ഇടപെടാൻ സാധിക്കുന്നത്. ആ അത്തരം മഹാന്മാരുമായിട്ടുള്ള സഹവാസമല്ലാതെ ഈ വിഷയത്തിൽ നമുക്ക് രക്ഷയില്ല. മരണത്തിന്റെ സമയത്ത് ഖബറിലും ഹശറിലും സിറാത്തിന്റെ മുകളിലും എല്ലാ ബന്ധങ്ങളും, ദുനിയാവിലെ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, കൂട്ടുബന്ധങ്ങൾ, സൗഹൃദ ബന്ധങ്ങളൊക്കെ മുറിഞ്ഞു പോകുന്ന ഒരു ദിവസമാണത്. ആ ദിവസത്തിൽ ലാ അൻസാബ ബൈനഹും, ജനങ്ങൾക്കിടയിൽ പരസ്പര ബന്ധങ്ങളൊന്നും ഉണ്ടാവാത്ത ഒരു ദിവസം. അൽ അഖില്ലാഉ യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ളിൻ അദു ഇല്ലൽ മുത്തഖീൻ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ദുനിയാവിലെ ചങ്ങാതിമാർ, കൂട്ടുകാർ അവരവിടെ എത്തുമ്പോ പരസ്പരം വലിയ ശത്രുക്കളായി മാറും. ബഅ്ളുഹും ലിബഅ്ളിൻ അദു ഇല്ലൽ മുത്തഖീൻ, മുത്തഖീങ്ങളായ ആളുകളൊഴികെ പലരും അവിടെ വെച്ച് പറയും, ഞാൻ ഇവനെ കൂട്ടുകാരനാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, ഇവരുടെ കൂടെ കൂടിയിരുന്നെങ്കിൽ എത്ര രക്ഷപ്പെട്ടേനെ എന്ന് അവിടെ വിളിച്ചു പറയുന്ന ഒരു ദിവസമുണ്ട്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് അല്ലാമ ഹക്കീമു തുർമുദി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അൽ അൻസാബു കുല്ലുഹാ മുൻഖത്തിആ, എല്ലാ കുടുംബ ബന്ധങ്ങളും അന്ന് മുറിഞ്ഞു പോകും. ഇല്ലാ മൻ കാനത്ത് നിസ്ബത്തുഹു സഹീഹത്തൻ ഫീ ഉബൂദിയത്തി റബ്ബിഹി, അള്ളാഹുവിന്റെ ഉബൂദിയത്തിലായി ബന്ധപ്പെട്ടിട്ടുള്ള സഹിഹായ ബന്ധങ്ങളൊഴികെ. ഫഇന്ന തിൽക നിസ്ബത ലാ തൻഖതിഉ അബദാ, ആ ബന്ധം അതൊരിക്കലും ബന്ധം മുറിഞ്ഞു പോകാത്ത ബന്ധമാണ്. ഫമൻ ഇൻതസബ ഇലൈഹിം ഫഖദ് ഇൻതസബ ഇലല്ലാഹ്. മഹാന്മാർ സ്വാലിഹീങ്ങൾ അവരിലേക്ക് ബന്ധം സ്ഥാപിച്ചവർ, അവരുടെ കുടുംബത്തിൽ ഉൾപ്പെട്ടവർ, ഫഖദ് ഇൻതസബ ഇലല്ലാഹ്, അവർ അള്ളാഹുവിലേക്കാണ് ബന്ധം സ്ഥാപിച്ചത്. അതല്ലേ CM Saqafi ഉസ്താദ് കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടത്? ശൈഖുനായോട് ഒരാൾ ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾ അഹിലുകാർക്ക് രക്ഷയുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളെ കുടുംബത്തിൽപ്പെട്ട ആളല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് കുടുംബപരമായ ബന്ധമല്ല പറഞ്ഞത്, നിങ്ങളൊക്കെ എൻ്റെ അഹിലിൽപ്പെട്ട ആൾ തന്നെ എന്ന് ശൈഖുന സ്ഥിരീകരണം നൽകുന്നുണ്ട്. ഫമൻ ഇൻതസബ ഇലൈഹിം ഫഖദ് ഇൻതസബ ഇലല്ലാഹ്. ഔലിയാക്കന്മാരിലേക്ക് നിസ്ബ ചേർന്നവർ അവർ അള്ളാഹുവിലേക്കാണ് നിസ്ബ വെച്ചിട്ടുള്ളത്. വമൻ അഹബ്ബഹും ഫഇന്നമാ അഹബ്ബല്ലാഹ്, അവരെ സ്നേഹിച്ചവർ അവർ അള്ളാഹുവിനെയാണ് സ്നേഹിച്ചത്. ഫമഹബ്ബത്തുഹും വൽ ഇജ്തിമാഉ മഅഹും യുഅദ്ദി ഇലാ മഹബ്ബത്തില്ലാഹി വറിദ്വാനിഹി. അവരോടുള്ള സ്നേഹവും അവരോടുള്ള ഒരുമിച്ച് കൂടലുകളും അള്ളാഹുവിൻ്റെ തൃപ്തിയിലേക്ക്, അള്ളാഹുവിനോടുള്ള സ്നേഹത്തിലേക്കാണ് എത്തുന്നത്.